ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പതിമൂന്ന് ദിവസം മാത്രം ശേഷിക്കെ പ്രചാരണം ഊർജിതമാക്കി മുന്നണികൾ. മാസപ്പടിയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് മുഖ്യമന്ത്രി മറുപടി പറയുന്നില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കുറ്റപ്പെടുത്തി. രാഹുൽ ഗാന്ധിയുടെ പ്രചാരണത്തിന് ഒരു പാർട്ടിയുടെയും പതാകകൾ ഉപയോഗിക്കില്ലെന്ന് M M Hassan. B J പിക്കെതിരെ മുഖപത്രമായ ദീപികയിലെ ലേഖനത്തിലൂടെ സീറോ മലബാർ സഭ പരോക്ഷ വിമർശനം ഉന്നയിച്ചു.
മാസപ്പടിയിൽ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയുള്ള ഇ ഡി അന്വേഷണം കോൺഗ്രസും ബി ജെ പിയും ഒരുപോലെ രാഷ്ട്രീയ ആയുധമാക്കുകയാണ്. ഭരണനേട്ടങ്ങൾ പറയാനില്ലാത്തതുകൊണ്ടാണ് കോൺഗ്രസിനെയും രാഹുൽ ഗാന്ധിയെയും മുഖ്യമന്ത്രി ആക്രമിക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കുറ്റപ്പെടുത്തി.
കേരളത്തെ അഴിമതി കൊണ്ടും കെടുകാര്യസ്ഥത കൊണ്ടും മിസ്മാനേജ്മെന്റ് കൊണ്ടും തകർത്തതാണ് ഈ സർക്കാർ എന്ന് ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെടും. അപ്പൊ നിങ്ങൾ കോൺഗ്രസിനെതിരായി, രാഹുൽ ഗാന്ധിക്കെതിരായി നിങ്ങൾ സംസാരിക്കുന്നത് ബി ജെ പിയെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ്.
ബി ജെ പിക്കെതിരെയുള്ള സിറോ മലബാർ സഭയുടെ പരോക്ഷ വിമർശനം ദീപികയിലെ ലേഖനത്തിലാണുള്ളത്. കത്തോലിക്ക സഭയുടെ പേര് പറഞ്ഞ് വർഗീയതയുടെ വിഷം വിളമ്പാൻ ആരും ഇലയിടേണ്ടെന്ന് മുഖപ്രസംഗം. കേരളത്തിൽ ലവ് ജിഹാദ് ഒരു വെല്ലുവിളിയാണെന്ന് കേന്ദ്രമന്ത്രി മീനാക്ഷി ലേഖി.
It is not B J P which brought out the word love jihad. It is Mar Joseph Kallanagadda. He brought, he was the first one to mention this word. Joseph Palampalani, he's the one, these are the two people who spoke about love jihad.
Rahul ഗാന്ധിയുടെ പ്രചാരണത്തിൽ കോൺഗ്രസിന്റെയും മുസ്ലിം ലീഗിന്റെയും പതാകകൾ ഉപയോഗിക്കില്ലെന്ന് K P C C acting president M M Hassan.
ഒരു പതാകയും ഉപയോഗിക്കാൻ തീരുമാനിച്ചിട്ടില്ല. അതാ ഞങ്ങളുടെ തീരുമാനം. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഞങ്ങൾ അങ്ങനെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. റീസൺ ഒരു പതാകയും വേണ്ട എന്നുള്ളതാ.
ഈ മാസം പതിനഞ്ചിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരുവനന്തപുരത്തും രാഹുൽ ഗാന്ധി വയനാട്ടിലും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനെത്തും. വൈകിട്ട് ആറു മണിക്ക് കോഴിക്കോട് നടക്കുന്ന യു ഡി എഫ് മഹാറാലിയിൽ രാഹുൽ ഗാന്ധി പ്രസംഗിക്കും. പതിനഞ്ച്, പതിനാറ് തീയതികളിൽ വയനാട് നിയോജക മണ്ഡലത്തിലെ വിവിധ പരിപാടികളിലും രാഹുൽ ഗാന്ധി പങ്കെടുക്കും. Twenty four Thiruvananthapuram.